കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടുതലായും ഷെൽ ഫിഷ്, ഓയിസ്റ്റേഴ്സ് പോലെയുള്ള കടുക്ക, ചെമ്മീൻ, അത്തരത്തിലുള്ള ഞണ്ട്, ഇത്തരത്തിലുള്ള വസ്തുക്കളൊക്കെ പെട്ടെന്ന് അലർജി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ ലക്ഷണങ്ങൾ വെച്ച് തന്നെ ഒരു നല്ല ഒരു പേഴ്സൻറ്റേജ് അലർജിയും നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഏത് വസ്തുവിനോടാണ് അലർജി എന്നുള്ളത് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ചില സ്ട്രെസ് ടെസ്റ്റുകൾ കൊടുത്താലും തിരിച്ചറിയാൻ പറ്റും. ഇത്തരത്തിലുള്ള ഒരു ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ അഭിരാം. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ പലപ്പോഴും കേട്ട് പരിചയമുള്ള ഒരു വാക്കാണ് അലർജി, അല്ലേ? പലരും പറയലുണ്ട് എനിക്ക് ശ്വാസകോശ അലർജിയാണ് അല്ലെങ്കിൽ സ്കിൻ അലർജിയാണ് എന്നൊക്കെ നമ്മൾ സർവ്വസാധാരണമായി കേൾക്കുന്നതാണ്. ഞാനും പ്രത്യേകിച്ച് ക്ലിനിക്കിൽ സ്ഥിരമായി കേൾക്കുന്ന ഒരു വാക്കാണ് ഈ അലർജി എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ അലർജി എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് ഒരു മാരകമായേക്കാവുന്ന ഒരു അവസ്ഥ ഇതിനുണ്ടോ? അതോ എപ്പോഴും ഇങ്ങനെ തുമ്മലും അല്ലെങ്കിൽ ചെറിയ ചെറിയ ചൊറിച്ചിൽ അത്തരത്തിൽ മുന്നോട്ട് പോകുന്നൊരു അസുഖമാണോ? അല്ല എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അത് ചില അവസരങ്ങളിൽ നമ്മുടെ ജീവന് തന്നെ ഭീഷണിയായേക്കാവുന്ന ഒരവസ്ഥയിലെത്തിപ്പെടാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് അലർജി എന്നുള്ളത്. ഇന്ന് ഈ വീഡിയോയിൽ അലർജിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ തുമ്മൽ അല്ലെങ്കിൽ ചുമ, ഒരു മീഡിയം ടൈപ്പ് ഓഫ് ശ്വാസം മുട്ടൽ, തൊലിപ്പുറമേയുള്ള ചില ബുദ്ധിമുട്ടുകൾ എന്നതിലെല്ലാം ഉപരി എന്താണ് ഈ അലർജി എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതിനെ അലർജി എന്ന വാക്കിൻ്റെ യഥാർത്ഥത്തിലുള്ള മീനിങ് ഡിസ്ലൈക്ക് എന്നാണ്, അല്ലെങ്കിൽ ഒരു വെറുപ്പ്, അല്ലെങ്കിൽ ഒരു വിരോധം. ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ മെക്കാനിസം. കാരണം ശരീരം ബാഹ്യമോ ആന്തരികമോ ആയി അതുമായി കോണ്ടാക്റ്റ് വരുന്ന ചില പദാർത്ഥങ്ങളോട് കാണിക്കുന്ന ഒരു വിരോധം അല്ലെങ്കിൽ ഡിസ്ലൈക്കാണ് ശരിക്കും പറഞ്ഞാൽ അലർജി. ഇതിനെ നമ്മൾ ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്നാണ് പറയുന്നത്. ശരീരം അമിതമായി പ്രതികരിക്കുന്ന ഒരു പ്രവണത കാണിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ രോഗപ്രതിരോധ പ്രവർത്തനം അധികരിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ ചെയ്യുന്നത്. പക്ഷേ അതുകൊണ്ട് ആ അലർജിയുള്ള വ്യക്തിക്ക് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, വളരെയധികം ദോഷങ്ങളുണ്ടാവുകയും ചെയ്യുന്നു. സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന അലർജൻസായിട്ട് പറയുകയാണെങ്കിൽ പൊടി, പൂമ്പൊടി, ലാറ്റക്സ് ഉൽപ്പന്നങ്ങൾ, അത് റബ്ബർ റിലേറ്റഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, അല്ലെങ്കിൽ ചിലതരം ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇതൊക്കെ ശരീരത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ ശരീരം അതിലെ ചില പാർട്ടിക്കിൾസിനെ ഒരു രോഗാണുവിന് സമാനമായ ഒരു വസ്തുവായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ശരീരം പെട്ടെന്ന് എന്തു ചെയ്യുന്നു? അതിനെ പുറന്തള്ളാൻ വേണ്ടിയുള്ള ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാക്കുന്നു. അപ്പോൾ ആ ഒരു ഇൻഫ്ലമേഷൻ എന്ന ആ ഒരു പ്രോസസ്സിൽ സംഭവിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങളായ മാസ്റ്റ് സെൽസ്, ബേസോഫിൽസ് എന്നീ കോശങ്ങൾ ഹിസ്റ്റമിൻ എന്ന ഒരു വസ്തു അമിതമായി ഉൽപ്പാദിപ്പിക്കുകയാണ്. ഈ ഹിസ്റ്റമിൻ്റെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് വരുന്ന ആക്ഷൻ നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളെയും ചുരുക്കുന്നു, കൺട്രാക്ഷൻ ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ച് ഈ ശ്വാസനാളങ്ങളെല്ലാം ചുരുങ്ങുന്നു. അതുമൂലം രോഗിക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ തൊലിപ്പുറമെ ഒരുപാട് തടിച്ചു പൊന്തുന്ന റിയാക്ഷൻസ് പാറ്റേൺസ് കാണുന്നു, വയറിനകത്ത് ബുദ്ധിമുട്ടുകൾ കാണുന്നു. അപ്പോൾ ഇന്ന് ഈ അലർജിയിൽ എന്തൊക്കെയാണ് അലർജിയുടെ അടിസ്ഥാന കാരണം ഞാനിപ്പോൾ പറഞ്ഞു. പിന്നെ ഇതുകൂടാതെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഏതൊക്കെ ഭാഗങ്ങളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ്, ഇതിന് സമാനമായി ഉണ്ടായേക്കാവുന്ന മറ്റ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതായത് ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് എന്തൊക്കെയാണ്, പിന്നെ ഇതിന് നല്ല തക്കതായ ഒരു മാനേജ്മെൻറ്റ് ഉണ്ടോ, താൽക്കാലിക മാനേജ്മെൻറ്റാണോ അതോ പെർമനൻ്റായിട്ട് ഇതിനെ നമുക്ക് മാനേജ് ചെയ്യാനും ക്യൂർ ചെയ്യാനും പറ്റുമോ? ഈ ഒരു ചോദ്യത്തിന് ഞാൻ ആദ്യമേ ഒരു ഉത്തരം പറയട്ടെ, ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്. നല്ല രീതിയിൽ അലർജിയെ നമുക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ അലർജിയുടെ അടിസ്ഥാന മെക്കാനിസം എന്നുള്ളത് ആ ഹൈപ്പർ സെൻസിറ്റിവിറ്റി തന്നെയാണ്. ശരിക്ക് നാല് ടൈപ്പ് ഓഫ് ഹൈപ്പർ സെൻസിറ്റിവിറ്റിയാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. Type one, two, three, four. ഈ നാലെണ്ണത്തിൽ സാധാരണ ഇത്തരത്തിലുള്ള ശ്വാസകോശ അലർജി അല്ലെങ്കിൽ തൊലിപ്പുറമേ കാണുന്ന ചില അലർജികളൊക്കെ ടൈപ്പ് വൺ ഹൈപ്പർ സെൻസിറ്റിവിറ്റിയിലാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ആൻറ്റിജൻ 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 എന്ന് ആ രണ്ട് വാക്കുകൾ ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ആൻറ്റിജൻ എന്നത് ഒരു രോഗാണുവിന് സമാനമായ ഒരു രോഗാണുവായിരിക്കാം, അല്ലെങ്കിൽ രോഗാണുവിന് സമാനമായ ഒരു വസ്തു ശരീരത്തിലെത്തുമ്പോൾ ശരീരം അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കുന്നു. അതാണ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ചെയ്യുന്ന ഒരു പ്രവൃത്തി. അതിനെ പെട്ടെന്ന് ആൻറ്റിജനെ പെട്ടെന്ന് നശിപ്പിച്ച് ശരീരത്തിനെ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടിനെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ആൻറ്റിബോഡി ഉൽപ്പാദനം. ഇതാണ് അലർജിയിൽ സംഭവിക്കുന്ന അടിസ്ഥാന കാര്യം. ഇനി ഈ അലർജിയുടെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വ്യക്തികൾക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ തുമ്മൽ, കണ്ണ് ചൊറിയുക, കണ്ണിൽ നിന്ന് അമിതമായി വെള്ളം വരിക, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തൊണ്ട ചൊറിയുക, ചെവി, ചിലർക്ക് ചെവി ചൊറിച്ചിലുണ്ടാകാം. ഇതെല്ലാമാണ് ഈ റെസ്പിറേറ്ററി അലർജിയുടെ പ്രാഥമിക ലക്ഷണങ്ങൾ. അതായത് ശ്വാസകോശവുമായി ബന്ധപ്പെട്ടുള്ള അലർജിയുടെ പ്രാഥമിക ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. കുറച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ചില വ്യക്തികളിൽ ഒരു പൊടി ഉള്ളിൽ കയറുമ്പോൾ തന്നെ ചിലപ്പോൾ ആ വ്യക്തിക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ അധികരിച്ച രീതിയിലുണ്ടാവാം, അല്ലെങ്കിൽ നെഞ്ചിനൊരു ഭാരം പോലത്തെ ഒരവസ്ഥയുണ്ടാവാം. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലൊക്കെ ഇത് കൂടുതലായി വർദ്ധിക്കുന്നതായിട്ടും കാണാറുണ്ട്. ഒരു റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ വരുന്ന സാധാരണ അലർജിയുടെ പൊതു സ്വഭാവങ്ങൾ ഇതൊക്കെയാണ്. തൊലിപ്പുറമെയാണെങ്കിൽ നമുക്ക് കൂടുതലായി അവിടെ ഇവിടെ തടിച്ച് പുഴു കടിച്ച പോലെ തടിച്ച് പൊന്തുന്ന ഒരു അലർജിയാണ് കോമൺ ആയിട്ട് കാണുന്ന ഒരു അലർജി. അതിനെ നമ്മൾ അർട്ടിക്കേരിയ എന്ന പേരുപയോഗിച്ചാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അതാണ് തൊലിപ്പുറമേ വരുന്ന ഒരു സാധാരണ അലർജി, ടൈപ്പ് വൺ ഹൈപ്പർ സെൻസിറ്റിവിറ്റിയിൽ. ഇതുകൂടാതെ ഡെർമറ്റൈറ്റിസ്, ചില വസ്തുക്കളോട് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ്, അത് ചില വസ്തുക്കളുമായി കോണ്ടാക്ട് വരുമ്പോൾ അതിൽ ചിലപ്പോൾ സിമൻറ്റ്, അതുപോലെ ലാറ്റക്സ് ഉൽപ്പന്നങ്ങൾ, അല്ലെങ്കിൽ ചില മെറ്റൽസ്, നിക്കൽ പോലത്തെ ക്രോമിയം പോലത്തെ മെറ്റൽസുമായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ ചില വ്യക്തികളുടെ ശരീരം അമിതമായി അതിനോട് പ്രതികരിച്ച് ആ ഭാഗങ്ങൾ വല്ലാതെ ചൊറിഞ്ഞ് പൊട്ടി ചിലപ്പോൾ ദീർഘകാലം നിലനിൽക്കുന്ന എക്സിമ പോലത്തെ അസുഖങ്ങളുണ്ടാവാനും സാധ്യതയുണ്ട്.
വയറിനകത്തും ഇതിന് സമാനമായ അലർജി റിയാക്ഷൻസ് ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ലൂസ് മോഷൻ പോലെയോ വയറുവേദനയായിട്ടോ എല്ലാം അത് പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് കൂടാതെ നമ്മുടെ സൈനസ് അറകളുണ്ട്. തലയോടിനകത്തുള്ള സൈനസ് വായു അറകളിലും ഇൻഫെക്ഷൻ വന്ന് സൈനസൈറ്റിസ് പോലത്തെ അവസ്ഥയായിട്ടും അലർജി പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇതെല്ലാമാണ് പൊതുവായിട്ട് നമ്മുടെ നിത്യമായ പ്രാക്ടീസ് ജീവിതത്തിൽ കണ്ടുവരുന്ന, കൂടുതലായി കണ്ടുവരുന്ന അലർജി ലക്ഷണങ്ങളോ അല്ലെങ്കിൽ അലർജി വിഭാഗങ്ങളോ. കോമൺ അലർജൻസായി കാണുന്നത് ഏറ്റവും കൂടുതലായിട്ടുള്ളത് പൊടി തന്നെയാണ്. നമ്മുടെ അന്തരീക്ഷത്തിലൊക്കെ ഒരുപാട് ഇപ്പോൾ ഉള്ളൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് അന്തരീക്ഷ മലിനീകരണമൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ പൊടി ഒരു സർവ്വസാധാരണ അലർജനാണ്. ഇതുകൂടാതെ മൈറ്റ്സ്, ചെറിയ ചെറിയ ഫംഗസ് പോലെയുള്ള ജീവികൾ, പിന്നെ ലാറ്റക്സ് പോലെയുള്ള ഉൽപ്പന്നങ്ങൾ, ചില ഇൻസെക്റ്റ് ബൈറ്റ്സ്. അത് ശരിക്കും പറഞ്ഞാൽ അലർജിയുടെ ലക്ഷണങ്ങളിൽ വളരെ ദൂരവ്യാപകമായി അല്ലെങ്കിൽ ലൈഫ് ത്രെറ്റനിങ് ആയിട്ട് വരാവുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇൻസെക്റ്റ് ബൈറ്റ്സ്, ചിലപ്പോൾ ബീ സ്റ്റിങ്ങോ അല്ലെങ്കിൽ തേനീച്ച കുത്തിയാലോ കടന്നൽ കുത്തിയാലൊക്കെ ശരീരം ഒട്ടാകെ തടിച്ചു വീർത്ത് ചിലപ്പോൾ ഒരു ഒരു തേനീച്ച കുത്തിയാൽ തന്നെ ആ രോഗിയുടെ ശരീരം അമിതമായി പ്രതികരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ജീവഹാനി വരെ സംഭവിക്കാവുന്ന അവസ്ഥ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ അലർജിയിൽ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച അലർജി എപ്പോഴും ഒരു സിമ്പിൾ അസുഖമായി കണക്കാക്കാവുന്നതല്ല. അതായത് അലർജി ടെൻഡൻസിയുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ കണക്കാക്കുന്നത്. അല്ലാതെ ആ വ്യക്തിക്ക് ചിലപ്പോഴുണ്ടാകുന്ന തുമ്മൽ മാത്രമല്ല, ചില അവസരങ്ങളിൽ ശരീരം അമിതമായി പ്രതികരിച്ചേക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഇൻസെക്റ്റ് ബൈറ്റ്സ് ഇതെല്ലാം കോമൺ ആയിട്ടുള്ള അലർജി വസ്തുക്കളാണ്. ഇതുകൂടാതെ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടുതലായും ഷെൽ ഫിഷ്, ഓയിസ്റ്റേഴ്സ് പോലെയുള്ള കടുക്ക, ചെമ്മീൻ, അത്തരത്തിലുള്ള ഞണ്ട്, ഇത്തരത്തിലുള്ള വസ്തുക്കളൊക്കെ പെട്ടെന്ന് അലർജി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ചില മരത്തിൻ്റെ അതിൻ്റെ തൊലിപ്പുറമേയുള്ള ചില വസ്തുക്കൾ, ഇതുകൂടാതെ ചില മെഡിസിൻസ്. പലപ്പോഴും ഡോക്ടേഴ്സ് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ സ്ഥിരമായി ഫാമിലി ഡോക്ടറൊക്കെ ആണെങ്കിൽ ആ പ്രിസ്ക്രിപ്ഷൻ എഴുതിയിട്ടുണ്ടാവും allergic to sulpha group of medicines എന്നൊക്കെ പറഞ്ഞ് എഴുതാറുണ്ട്. അപ്പോൾ ചില മെഡിസിൻസ് അത്തരത്തിൽ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പാല് ചിലവർക്ക് ബുദ്ധിമുട്ടാണ്, ചിലവർക്ക് മുട്ട പ്രശ്നമായിരിക്കാം. ഇതെല്ലാം ആ ഒരു വ്യക്തി തിരിച്ചറിയേണ്ട വസ്തുതകളാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നതിൽ അലർജിയുടെ കാരണങ്ങൾ, കോമൺ ആയിട്ടുള്ള അലർജൻസ്, അലർജിയുടെ സാധാരണ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ശരീരത്തിലെ ഏതൊക്കെ ഭാഗങ്ങളെയാണ് കൂടുതലായും ഈ അലർജി ബാധിക്കുന്നത്, ഇതെല്ലാമായിരുന്നു. ഇതിൽ തന്നെ അനാഫൈലാക്സിസ് എന്ന് പറഞ്ഞ അലർജിയുടെ ഒരു കടുത്ത സ്ഥിതിയിൽ അല്ലെങ്കിൽ വളരെ രൂക്ഷമായ അലർജി വരുന്ന ഒരു സ്ഥിതിയിൽ ശരിക്കു പറഞ്ഞാൽ ഒരു അനാഫൈലാറ്റിക് ഷോക്ക് എന്ന ഒരവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ അവസരത്തിലാണ് ശരിക്കു പറഞ്ഞാൽ നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷനെല്ലാം കുറച്ച് കോംപ്രമൈസ്ഡായി രോഗി വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. ആ സമയത്ത് രോഗിക്ക് ചിലപ്പോൾ ഛർദി ഉണ്ടാകാം, കൺഫ്യൂഷൻ ഓഫ് മൈൻഡ് ഉണ്ടാവാം, അമിതമായ ആങ്സൈറ്റി, പാൽപിറ്റേഷൻ, തലയ്ക്കൊരു ഭാര കുറവ്, പിന്നെ ചിലപ്പോൾ പ്രഷർ, ഹൈപ്പോടെൻഷൻ പോലത്തെ പ്രഷർ വേരിയേഷൻസ് ഉണ്ടാവാം. യഥാസമയം അത് പെട്ടെന്ന് തന്നെ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ജീവൻ അപകടത്തിലാകാവുന്ന സ്ഥിതിവിശേഷം ഉണ്ട്. അപ്പോൾ ഈ അലർജി നമുക്ക് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം?
ഇതിൽ ഈ ലക്ഷണങ്ങൾ വെച്ച് തന്നെ ഒരു നല്ല ഒരു പേഴ്സൻറ്റേജ് അലർജിയും നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഏത് വസ്തുവിനോടാണ് അലർജി എന്നുള്ളത് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ചില സ്ട്രെസ് ടെസ്റ്റുകൾ കൊടുത്താലും തിരിച്ചറിയാൻ പറ്റും. ഒരു പക്ഷേ ഒരു വ്യക്തി അറിയാതെയോ അറിഞ്ഞോ ഇപ്പോൾ ഒരു ഷെൽ ഫിഷ് പോലത്തെ ഒരു കടുക്കയോ അല്ലെങ്കിൽ ഞണ്ടോ പോലത്തെ ഒരു വസ്തു കഴിച്ചു, അതിനോടനുബന്ധിച്ച് ആ വ്യക്തിക്കൊരു ശ്വാസം മുട്ടൽ പോലെയോ അല്ലെങ്കിൽ തൊലിപ്പുറമെ തൊടി തടിച്ചു പൊന്തുന്ന പോലെയോ ഉണ്ടായെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു പ്രാവശ്യത്തെ കഴിച്ചതുകൊണ്ട് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും ഇതേ തരത്തിലുള്ള ഭക്ഷണം കുറച്ച് കുറച്ചായിട്ട് രണ്ടോ മൂന്നോ തവണ കഴിക്കുമ്പോഴെല്ലാം ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ആ ഒരു വ്യക്തി ആ ഒരു വസ്തുവിനോട് അലർജിക്കാണ്. പിന്നെ ബ്ലഡ് ടെസ്റ്റിൽ കൂടുതലായും നമുക്ക് ഇസ്നോഫീലിയ എന്ന് പറഞ്ഞ ഒരു കൗണ്ട് ചിലപ്പോൾ കൂടുതലായിട്ട് കാണാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ അലർജി എന്നുള്ളത് ടൈപ്പ് വൺ ഹൈപ്പർ സെൻസിറ്റിവിറ്റിയാണ് കൂടുതലായും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധവാഹകരായ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഓഫ് വസ്തുക്കളുണ്ട്. അതിലെ I G E എന്ന ഒരു സ്പെസിഫിക് ടെസ്റ്റ് നമുക്ക് ഈ ടൈപ്പ് വൺ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ സഹായകരമാകും. അതിന് ഒരു നിശ്ചിത അളവിൽ കൂടുതലായി കാണുകയാണെങ്കിൽ ആ വ്യക്തിക്ക് അത്തരത്തിലുള്ള ഒരു അലർജി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരത്തിൽ ഉള്ള ചെറിയ കുറച്ച് സിമ്പിൾ ഉപാധികളിലൂടെ തന്നെ നമുക്ക് അലർജിയുടെ കാരണമോ ആ വ്യക്തി അലർജിക്കാണോ എന്ന് തിരിച്ചറിയാൻ തീർച്ചയായും സാധിക്കും. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഒരു അസുഖത്തെക്കുറിച്ച് പറയുമ്പോൾ അതുമൂലമുണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായും പരിശോധിക്കണം. അതിലും വീണ്ടും ഇതേപോലെ തന്നെ നല്ല ഒരു സിവിയർ കോംപ്ലിക്കേഷനായിട്ട് വരാൻ സാധ്യതയുള്ളത് ആസ്തമ എന്ന അസുഖം തന്നെയാണ്. ബ്രോങ്കിയൽ ആസ്തമ, നമ്മുടെ ശ്വാസനാളങ്ങളെ ചുരുക്കുന്ന ഒരു അസുഖമാണ് ബ്രോങ്കിയൽ ആസ്തമ. അതുതന്നെയാണ് ഇതിൽ കുറച്ച് സീരിയസ് ആയേക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട അസുഖം. ഇതുകൂടാതെ സൈനസൈറ്റിസ്, ക്രോണിക് ഇൻഫെക്ഷൻ വന്ന് മറ്റ് ബുദ്ധിമുട്ടുകൾ ലൈക്ക് തലച്ചോറിലേക്കൊക്കെ അതിൻ്റെ ഒരു ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സൈനസൈറ്റിസ് അതിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് പറയാവുന്നതാണ്. പിന്നെ റിപ്പീറ്റഡ് നമുക്ക് ലങ് ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. സ്വാഭാവികമായും ആസ്മ പോലത്തെ ഒരു അസുഖം ക്രോണിക്കായിട്ട്, അതായത് ദീർഘകാലം നിലനിൽക്കുമ്പോൾ നമ്മുടെ ലങ്സിൻ്റെ ഫങ്ഷണൽ കപ്പാസിറ്റി തീർച്ചയായും കുറയും. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ ഓക്സിജനേഷൻ അല്ലെങ്കിൽ ഓക്സിജനെ പ്യൂരിഫൈ ചെയ്ത് പുറത്തേക്ക് വിടാനുള്ള ഒരു കപ്പാസിറ്റിയും ശരീരത്തിന് കുറയും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ലങ് ഇൻഫെക്ഷൻസ് കൂടുതലായിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഇയർ ഇൻഫെക്ഷൻസ് കൂടുതലായിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു സോർട്ട് ഓഫ് ഡിപ്രഷൻ രോഗിക്ക് വന്നുകൂടായിരിക്കില്ല. സ്ഥിരമായിട്ട് ഇത്തരത്തിൽ ഒരു ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തി ചിലപ്പോൾ മാനസികമായ ഒരു ഡിപ്രഷൻ പോലത്തെ ഒരു അവസ്ഥയിലേക്കോ കടുത്ത ആങ്സൈറ്റിയിലേക്കൊക്കെ പോകാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ അലർജി എന്ന് പറയുമ്പോൾ പല വ്യക്തികളും തിരിച്ചറിയാതെ പോയേക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ആസ്തമ, ബ്രോങ്കിയൽ ആസ്തമ ഉള്ള ഒരു വ്യക്തി സമാനമായ മറ്റൊരു അസുഖം ശരീരത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാതെ പോകുന്നത് തീർത്തും അപകടകരമാണ്. അതിന് നല്ലൊരു ഉദാഹരണം നമ്മുടെ നെഞ്ചിൻ നെഞ്ചിൻ്റെ ഈ തൊറാക്സ് എന്ന ഈ നെഞ്ചിൻ്റെ ഭാഗത്തിനകത്ത് പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കുന്ന രണ്ട് അവയവങ്ങളാണ് ശ്വാസകോശങ്ങളും ഹൃദയവും. അപ്പോൾ ഹൃദയത്തിന് ബുദ്ധിമുട്ട് വന്നാലും ഇതേപോലെ ആസ്തമയോട് സിമിലറായിട്ടുള്ള സിംറ്റംസ് ഉണ്ടാവാം. അപ്പോൾ സ്ഥിരമായി ആസ്മയുള്ള ഒരു വ്യക്തിക്ക് ഹൃദയത്തിൻ്റെ പ്രശ്നം വരികയാണെങ്കിൽ അത് ആസ്തമ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കുന്നതിന് മുന്നേ ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ അതിലേക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഇരിക്കേണ്ടതാണ്. ഇപ്പോൾ കാർഡിയാക് ആസ്മ, നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷൻ നഷ്ടപ്പെടുന്നത് കൊണ്ട് വരാവുന്ന കാർഡിയാക് ആസ്മ ഇതേപോലെ തന്നെ ചിലപ്പോൾ വീസ് എന്ന് പറഞ്ഞ ഒരു വിസിലടിക്കുന്ന പോലത്തെ ഒരു സൗണ്ടോട് കൂടി ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദീർഘകാലമായി ഇങ്ങനെ ഒരു ആസ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായും മറ്റ് ഇൻവെസ്റ്റിഗേഷൻസ് ലൈക്ക് ഹാർട്ടിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസ് ആണെങ്കിൽ അത്, അതുപോലെ സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറഞ്ഞ ഒരു അസുഖമുണ്ട്, പിന്നെ C O P D chronic obstructive airway disease എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ കൂടുതലായും സ്മോക്കേഴ്സിൽ കണ്ടുവരുന്നൊരു അസുഖമാണ്. അപ്പോൾ ഇത്തരത്തിൽ അലർജി കൊണ്ട് ശ്വാസകോശ രോഗങ്ങളുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായും അത് സമാനമായ മറ്റ് ഏതെങ്കിലും അവയവത്തിനുണ്ടായ ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്ന് ഒന്ന് കൺഫേം ചെയ്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഹാർട്ടിനാണെങ്കിൽ ലെഫ്റ്റ് വെൻട്രിക്കുലർ ഫെയിലിയർ പോലത്തെ, ഹാർട്ട് ഫെയിലിയർ പോലത്തെ അസുഖങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനോടനുബന്ധിച്ചുള്ള എക്കോ കാർഡിയോഗ്രാം പോലത്തെ ടെസ്റ്റുകളൊക്കെ ചെയ്താൽ മനസ്സിലാവും. അതുപോലെ C O P D, bronchitis പോലെയുള്ള അസുഖങ്ങൾ ചെസ്റ്റ് എക്സ്റേയും കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇതുകൂടാതെ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് പോലെ തോന്നിയേക്കാവുന്ന അഞ്ചീനൽ പെയിനും ചിലപ്പോൾ ചില കടുത്ത ബ്രോങ്കിയൽ ആസ്മ പേഷ്യൻസിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഇതെല്ലാം ശരിക്ക് നമുക്ക് ഈ ഒരു വെറും ആസ്മ തന്നെയാണോ അത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൂടി ഇതിലുണ്ടോ എന്ന് നിർണ്ണയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതൊരു അസുഖത്തെക്കുറിച്ച് പറയുമ്പോഴും നമുക്ക് സ്വാഭാവികമായും അത് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണല്ലോ, എങ്കിലേ അത് പൂർണ്ണമാകുന്നുള്ളൂ. ഇത്തരത്തിലുള്ള അലർജി അസുഖങ്ങളെ നമുക്ക് മാനേജ് ചെയ്യണമെങ്കിൽ പ്രാഥമികമായി ചെയ്യാവുന്നത് അലർജൻസിനെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. എന്നിരുന്നാലും ഇതിലൊരു പ്രായോഗികതയുടെ ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് സിമ്പിൾ അലർജി വെറും പൊടി കൊണ്ട് മാത്രമുണ്ടാകുന്ന, ചിലപ്പോൾ വീട്ടിലെ ചില ചെറിയ വസ്തുക്കൾ പൊടി തട്ടി വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കിടക്ക വിരി കുടഞ്ഞു വിരിക്കുമ്പോഴൊക്കെ തന്നെ ചില വ്യക്തികൾക്ക് അമിതമായ തുമ്മൽ, ഒരുപക്ഷെ ശ്വാസം മുട്ടൽ വരെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതിൽ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അതിന് തീർച്ചയായും മെഡിസിൻ്റെ സഹായം തേടാവുന്നതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഹോമിയോപ്പതി എന്ന വൈദ്യശാസ്ത്രത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ എന്ന നിലയിൽ ശരിക്കു പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി എനിക്ക് പറയാൻ കഴിയുന്നത്, അലർജി പോലെയുള്ള അസുഖങ്ങൾ ഹോമിയോപ്പതിയിൽ നല്ല രീതിയിൽ പൂർണ്ണമായി തന്നെ മാറ്റാൻ കഴിയുന്നു എന്നുള്ളതാണ്. എത്രയോ വർഷങ്ങളായി ഒരുപാട് ഇത്തരത്തിലുള്ള രോഗികളെ നോക്കാൻ സാധിച്ചു എന്നുള്ളതൊരു സന്തോഷം തരുന്ന വസ്തുത തന്നെയാണ്. രോഗികളെ നോക്കാൻ കഴിഞ്ഞു എന്നുള്ളതും അവർക്ക് ആ രോഗം മാറ്റിക്കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഒട്ടനവധി ഒരു എൺപത് ശതമാനത്തോളം രോഗികൾക്കെങ്കിലും അലർജിയുള്ള രോഗികൾക്കെങ്കിലും നല്ല രീതിയിൽ ആശ്വാസം നൽകാൻ ഹോമിയോപ്പതി വൈദ്യശാസ്ത്രത്തിന് കഴിയുന്നുണ്ട്. കാരണം ഈ ഒരു വൈദ്യശാസ്ത്രം ത്തിൻ്റെ അടിസ്ഥാന തത്വം തന്നെ നമ്മുടെ ഒരു സസെപ്റ്റബിലിറ്റി അല്ലെങ്കിൽ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റിയെ ഒന്ന് മോഡുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഹൈപ്പർ സെൻസിറ്റിവിറ്റി വീണ്ടും ആ ഒരു പിക്ചറിൽ വരും. അതല്ല, ശരിക്കും പറഞ്ഞാൽ ബാലൻസ് ചെയ്യുക. ഈ ഇമ്മ്യൂണിറ്റി നമുക്ക് ഒരു ബാലൻസ്ഡായ രീതിയിൽ കൊണ്ടുപോയാൽ മാത്രമേ ശരീരത്തിന് യഥാവിധി കാര്യങ്ങളെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് ഹോമിയോപ്പതിക് മെഡിസിൻസ് നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ വ്യത്യാസം കൊടുക്കാൻ പറ്റും എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പൊതുജനാരോഗ്യപ്രദമായ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കൂടി ഷെയർ ചെയ്യുക. ഇതുപോലെ സമാനമായ ഏതെങ്കിലും ആരോഗ്യപരമായ വിഷയങ്ങളിൽ നിങ്ങൾക്കുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഇതിന് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സാപ്പിലൂടെ ബന്ധപ്പെടുകയോ കമൻറ്റ് ഇടുകയോ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള മറുപടി തരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പൊതുജന താല്പര്യമുള്ള മറ്റൊരു ഹെൽത്ത് ടോക്കുമായി വീണ്ടും കാണുന്നതുവരെ ബൈ.